ഹലോ ഡിയേഴ്സ്, നമ്മൾ ഇന്ന് നാലാമത്തെ പാഠമായ പൂരം പൊടിപൂരമാണ് നോക്കാൻ പോകുന്നത്. ആദ്യം പാടി രസിക്കാം. ആനക്കൊമ്പൻ. ആനക്കൊമ്പനെ കുറിച്ചുള്ള ഒരു പാട്ടാണ്. അമ്പലഗോപുര നടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ, മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ, കണ്ട മരത്തിൻ ചില്ലകൾ ചിന്താൻ വേണ്ട കരുത്തുണ്ടേ, കാറ്റത്തിളകും ചേമ്പിലമാതിരി കാതുകൾ രണ്ടുണ്ടേ, കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ, കൂടുതലുണ്ടു കുറുമ്പക്കൊമ്പനു കൂച്ചുവിലങ്ങുണ്ടേ, കൂട്ടിനു നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ, ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ, ആനക്കൊമ്പനെ ആകപ്പാടെ കാണാനഴകുണ്ടേ. എഴുതിയത് NK ദേശം. എഴുതാം. കവിതയിലെ ആനയെക്കുറിച്ച് എഴുതാം. അമ്പലത്തിൻ്റെ ഗോപുരനടയിൽ ഒരു ആനയെ കണ്ടു. ആ ആനയ്ക്ക് തുമ്പിക്കൈയുണ്ട്, ശക്തിയേറിയ തുമ്പിക്കൈ. ചേമ്പില പോലെ കാറ്റത്തിളകുന്ന രണ്ട് കാതുണ്ട്. കരിങ്കല്ലിൻ്റെ തൂണുപോലെ നാല് കാലുണ്ട്. അതുപോലെ കുറുമ്പ് കൂടുതലായതുകൊണ്ട് കൂച്ചുവിലങ്ങും കുറുവടി പിടിച്ച് അടുത്ത് പാപ്പാനും ഉണ്ട്. എല്ലാം കൂടി ആനക്കൊമ്പൻ നല്ല അഴകുണ്ട്. വായിക്കാം. ഉത്സവത്തിന് ആനയില്ല എന്നാണ് കേട്ടത്. ആനയില്ലാത്ത ഉത്സവമോ? അത് ഉത്സവമാകില്ല. ഹരി പറഞ്ഞത് കേട്ടപ്പോൾ രാഗിയുടെ മറുപടി ഇതായിരുന്നു. അതെന്താ രാഗി, ആന ഇല്ലാതെയും ഉത്സവം നടത്തിക്കൂടെ? ഹരിയുടെയും രാഗിയുടെയും സംഭാഷണമാണ്. അപ്പോൾ ഹരി പറയുകയാണ് ഉത്സവത്തിന് ആനയില്ല എന്ന്. അത് കേട്ടപ്പോൾ രാഗിക്കത്ര ഇഷ്ടമായില്ല അല്ലേ? ആനയില്ലാത്ത ഉത്സവമോ? അത് ഉത്സവമാകില്ല എന്നാണ് രാഗിയുടെ അഭിപ്രായം. അപ്പോൾ ഹരി എന്താണ് ചോദിക്കുന്നത്? ആന ഇല്ലാതെ ഉത്സവം നടത്താൻ പറ്റില്ലേ എന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. നടത്താം, പക്ഷെ ഉത്സവം കേമമാവണമെങ്കിൽ ആന വേണം. പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി നിറയെ തൊങ്ങലു തൂക്കിയ മുത്തുക്കുടയും ചൂടി ചെവിയും വാലും താളത്തിൽ ആട്ടി ആട്ടി നിൽക്കുന്ന കൊമ്പനെ കാണുന്നത് തന്നെ നല്ല ചേലാണ്. അതെ അതെ, നല്ല ചേലാണ്. പക്ഷെ ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിൻ്റെ കാലിലെ തോല് പോയിട്ടുണ്ടാവും രാഗി.
അപ്പോൾ രാഗി ഹരിയോട് പറയാണ്, ഉത്സവം ആനയില്ലാതെയൊക്കെ നടത്താം, പക്ഷേ ഇങ്ങനെ പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടമൊക്കെ കെട്ടി നിറയെ തൊങ്ങൽ തൂക്കിയ മുത്തുക്കുടമൊക്കെ ചൂടി ചെവിയും വാലും ഇങ്ങനെ ആട്ടി ആട്ടി നിൽക്കുന്ന കൊമ്പനെ കാണാൻ നല്ല ഭംഗിയാണ് എന്നാണ്. അപ്പോൾ ഹരി പറയാണ്, അതെ നല്ല ചേലാണ് കാണാനായിട്ട്, പക്ഷേ ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവം ആനയുടെ കാലിലെ തോലൊക്കെ പോയിട്ടുണ്ടാകും രാഗി എന്നാണ്. അപ്പോൾ രാഗി വീണ്ടും പറയാണ്, അത് ശരിയാണ്, എന്നാലും ഉത്സവം കൊഴുപ്പിക്കാൻ ആന വേണ്ടേ? അപ്പോൾ രാഗി ഒരു തരത്തിലും വിട്ടുകൊടുക്കുന്നില്ല അല്ലേ? ആനയില്ലാതെ ഉത്സവമില്ല എന്നാണ് രാഗിയുടെ അഭിപ്രായം. ഹരിയും രാഗിയും കാത്തുകാത്തിരുന്ന ഉത്സവ ദിവസമെത്തി. എന്തൊരാൾ തിരക്കാണ് ഉത്സവപ്പറമ്പിൽ. പൂഴി വാരിയിട്ടാൽ താഴെ വീഴില്ല. വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. നിരനിരയായി പലതരം കച്ചവടങ്ങൾ. ഹരിയും രാഗിയും കാഴ്ചകൾ കണ്ട് ഉത്സവപ്പറമ്പിലൂടെ നടന്നു. ഹരി, നീയല്ലേ പറഞ്ഞത് ഇത്തവണ ആനയുണ്ടാവില്ല എന്ന്? അങ്ങോട്ട് നോക്ക്, കണ്ടില്ലേ കൊമ്പൻ നിൽക്കുന്നത്? രാഗി ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ഹരി നോക്കി. അങ്ങനെ അവർ കാത്തു കാത്തിരിക്കുകയായിരുന്നു അല്ലേ ഉത്സവത്തിന് വേണ്ടി. അപ്പോൾ ആ ദിവസം എത്തി. ഉത്സവപ്പറമ്പിൽ പൂഴി വാരിയിട്ടാൽ താഴെ വീഴില്ല എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാണ്. അതുപോലെ തന്നെ വാദ്യക്കാരും മേളക്കാരും ഒക്കെ കൊട്ടിത്തിമിർക്കുകയാണ്. പിന്നെ ഒരുപാട് കച്ചവടക്കാർ സാധനങ്ങൾ വിൽക്കാനായിട്ട്. അങ്ങനെ അവർ നടക്കുമ്പോഴാണ് രാഗി പറഞ്ഞത് ഹരിയോട്, നീയല്ലേ ആനയില്ല എന്ന് പറഞ്ഞത്, അങ്ങോട്ട് നോക്കൂ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. ശരിയാണല്ലോ, വമ്പനൊരു കൊമ്പൻ. അവർ കൊമ്പൻ്റെ അടുത്തേക്ക് ഓടി. പക്ഷെ ആര് കാണിച്ചു കൊടുത്തപ്പോൾ ഹരി പറയാണ്, ശരിയാണല്ലോ, വലിയ ഒരു കൊമ്പനാണല്ലോ എന്ന് പറഞ്ഞ് അവർ രണ്ടാളും അങ്ങോട്ട് ഓടി. അടുത്തെത്തിയപ്പോൾ മനസ്സിലായി, ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. ചെവി ആട്ടുന്നുണ്ട്. കൂടുതൽ സൂക്ഷിച്ചു നോക്കിയപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. കൊമ്പനാനയല്ല, കൊമ്പനാനയുടെ രൂപം. നെറ്റിപ്പട്ടവും മുത്തുക്കുടയും എല്ലാമുണ്ട്. വണ്ടി ഉരുളുമ്പോൾ കൊമ്പനും മുന്നോട്ട് നീങ്ങും. എന്തായാലും നല്ല ചേലായിട്ടുണ്ട്. അപ്പോൾ അവർ ഓടിച്ചെന്നപ്പോൾ കണ്ടത് എന്താണ്? ആന ജീവനുള്ളതല്ല, ഒരു വണ്ടിയിലാണ് നിൽക്കുന്നത്. കൊമ്പൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ചെവിയൊക്കെ ആട്ടുന്നുണ്ട്. പക്ഷേ എന്താ കാര്യം? വണ്ടി ഉരുളുമ്പോഴാണ് കൊമ്പനും മുന്നോട്ട് നീങ്ങുന്നത്. വണ്ടി ചക്രം പിടിപ്പിച്ച കൊമ്പനെ അവർക്ക് നല്ല ഇഷ്ടമായി. ഈ കൊമ്പനാന എത്ര നേരം റോഡിൽ നിന്നാലും കാല് പൊള്ളില്ല. ഹരി പറഞ്ഞതു കേട്ട് രാഗി ചിരിച്ചു. അപ്പോൾ ജീവനുള്ള ആന അല്ല അല്ലേ? അതുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും റോഡിൽ നിന്നാൽ കാല് പൊള്ളില്ല എന്നാണ് ഹരി പറഞ്ഞത്. അപ്പോൾ അത് കേട്ട് രാഗി ചിരിച്ചു.
ഉത്സവപ്പറമ്പിലെ വേദിയിൽ ഉടൻ തന്നെ ഓട്ടൻ തുള്ളൽ ആരംഭിക്കുന്നതാണ്. മൈക്കിലൂടെ അറിയിപ്പ് കേട്ട് അവർ അങ്ങോട്ട് നീങ്ങി. മുഖത്ത് ചായം തേച്ച തുള്ളൽക്കാരനെ കാണാൻ നല്ല ചന്തം. തുള്ളൽക്കാരൻ്റെ നേരം പോക്കുകൾ കേട്ട് ആളുകൾ പൊട്ടിച്ചിരിക്കുന്നു. അപ്പോൾ ആനയെ നോക്കി നിൽക്കുമ്പോഴാണ് ഉത്സവപ്പറമ്പിലെ വേദിയിൽ നിന്ന് ഓട്ടൻ തുള്ളൽ ആരംഭിക്കുന്നു എന്ന് കേട്ടത്. മുഖത്ത് ചായമൊക്കെ തേച്ച ഓട്ടൻ തുള്ളൽക്കാരൻ്റെ സംസാരം കേട്ട്, നേരം പോക്കുകൾ കേട്ട് ആളുകളിങ്ങനെ പൊട്ടിച്ചിരിക്കുന്നു. അവർ ബലൂൺ കച്ചവടക്കാരൻ്റെ അടുത്തെത്തി. പലതരം ബലൂണുകൾ, നിറമുള്ളത്, വലുത്, ചെറുത്, നീണ്ടത്. ഒരു പമ്പ് കൊണ്ടാണ് ബലൂണിൽ കാറ്റ് നിറയ്ക്കുന്നത്. കാറ്റ് നിറച്ച ബലൂൺ കൈവിരലുകൾ കൊണ്ട് ഒന്ന് തിരിക്കുകയും മറിക്കുകയും ചെയ്യുമ്പോഴേക്ക് അതിൻ്റെ രൂപം മാറുന്നു. ആനയും കുരങ്ങനും പൂച്ചയും ആപ്പിളും പന്തും അങ്ങനെ അങ്ങനെ പല രൂപത്തിലും പലതരത്തിലും പല നിറത്തിലും ബലൂണുകൾ. അവർ ബലൂണുകളും വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. പിന്നെ അവർ പോയത് എങ്ങോട്ടാണ്? ബലൂൺ വിൽക്കുന്ന ആളുടെ അടുത്തേക്കാണ്. പല രൂപത്തിലും പല നിറത്തിലും ഒക്കെയുള്ള ബലൂണുകളുണ്ട് അല്ലേ? ബലൂൺ വിൽപ്പനക്കാരൻ ബലൂൺ വീർപ്പിച്ച് തിരിക്കുകയും മറിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് ഓരോ രൂപമാകുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് അവർ സന്തോഷത്തോടെ ബലൂണൊക്കെ വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. രാത്രിയിലെ ഉത്സവം കാണാൻ ഹരിയും രാഗിയും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയാണ് പോയത്. തൊട്ടടുത്ത വീട്ടിലെ രഹനയും ഉമ്മയും ഒപ്പമുണ്ട്. രഹനയുടെ ഉപ്പ എല്ലാ വർഷവും ഉത്സവത്തിന് വരാറുള്ളതാണ്. ഇക്കൊല്ലം ലീവ് കിട്ടിയില്ലത്രേ. ഉത്സവപ്പറമ്പിലെത്തിയപ്പോഴാണ് മേഘ്നയെയും ഡെയ്സിയെയും കണ്ടത്. നിറയെ കളർ ബൾബുകൾ, നക്ഷത്രങ്ങൾ താഴേക്കിറങ്ങി വന്നതുപോലെ. പകൽ കണ്ടതിനേക്കാൾ ചന്തമായിട്ടുണ്ട് ഉത്സവപ്പറമ്പ് അല്ലേ ഹരി? കാഴ്ചകൾ കണ്ട് രാഗി കണ്ണുമിഴിച്ചു. അപ്പോൾ രാഗിയും ഹരിയും അച്ഛനും അമ്മയുമൊക്കെ രാത്രിയിലും ഉത്സവം കാണാൻ പോയി. അപ്പോൾ അവരുടെ കൂട്ടുകാരി രഹനയും ഉമ്മയുമൊക്കെ അവരുടെ കൂടെ ഉണ്ട്. ഉത്സവപ്പറമ്പിൽ വെച്ചാണ് മേഘ്നയെയും ഡെയ്സിയെയും കണ്ടത്. പിന്നെ ഉത്സവപ്പറമ്പോ രാവിലത്തേതിനേക്കാൾ വളരെ മനോഹരമായിട്ടുണ്ട്. തുള്ളൽ പാട്ട് പാടി രസിക്കാം. ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവും അങ്ങു തുടങ്ങി. കുഞ്ചൻ നമ്പ്യാരാണ് എഴുതിയിരിക്കുന്നത് ഈ തുള്ളൽപ്പാട്ട്. ഉത്സവ പിറ്റേന്ന് സ്കൂളിൽ പോകുന്ന വഴി അവർ ഉത്സവപ്പറമ്പിലേക്ക് നോക്കി. ആളും ആരവവുമില്ല. പറമ്പ് മുഴുവൻ അലങ്കോലമായി കിടക്കുന്നു.
പ്ലാസ്റ്റിക് കവറുകളും വർണ്ണക്കടലാസുകളും ചിതറിക്കിടക്കുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്ന ബോർഡിനു മുമ്പിൽ അവർ നിന്നു. ചൂലും കുട്ടയുമായി ഒരു സംഘം ആളുകൾ വന്ന് അവിടമാകെ വൃത്തിയാക്കി തുടങ്ങി. പ്രത്യേകം തയ്യാറാക്കിയ കുട്ടകളിൽ അവർ മാലിന്യങ്ങൾ ഇട്ടു. എത്ര വേഗമാണ് ഉത്സവപ്പറമ്പ് വൃത്തിയായത്! ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.